ചെറിയ പെരുന്നാൾ ആസാദിനിത് വലിയ പെരുന്നാൾ. തിരൂരിന്റെ ജനപ്രിയ വസ്ത്രാലയമായ ആസാദ് സിൽക്സിന് ഇത് ആറാം പിറന്നാൾ.
താനൂർ തിരൂർ പാതയിൽ പുത്തൻ തെരുവിൽ വാഹനാപകടം. ചരക്ക് ലോറിയും ടൂറിസ്റ്റ് ബസും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. പുലർച്ചെ 1:30-യോടെ പുത്തൻ തെരുവ് പള്ളിക്ക് മുൻവശമാണ് അപകടം നടന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റു. കോട്ടയത്ത് നിന്നും കാസർകോട്ടേക്ക് പോകുന്ന ടൂറിസ്റ്റ് ബസ്സും തിരൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ചരക്ക് ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. പുലർച്ചെ 1:30-യോടെ പുത്തൻ തെരുവ് പള്ളിക്ക് സമീപമാണ് അപകടം സംഭവിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ ലോറി ഡ്രൈവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇടിയുടെ ആഘാതത്തിൽ ലോറിക്കുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ വാഹനത്തിന്റെ മുൻഭാഗം പൊളിച്ചാണ് പുറത്തെടുത്തത്. ടൂറിസ്റ്റ് ബസ്സിലെ യാത്രക്കാർക്കും പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അപകടം നടന്നയുടനെ പോലീസും താനൂരിൽ നിന്ന് ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തെത്തി. ഇവരുടെ സഹായത്തോടെ നാട്ടുകാരും ട്രോമ കെയറും TDRF വളണ്ടിയർമാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വാർഡ് മെമ്പർ ലൈജു സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.